തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കൊടിയത്തൂരിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ലിസ്റ്റിൽ ഇടം നേടി ഇരുപത്തിയൊന്നുകാരിയും. കൊടിയത്തൂർ പഞ്ചായത്ത് പത്താം വാർഡായ ഉച്ചക്കാവിൽ ഇടത് സ്ഥാനാർത്ഥിയായാണ് സിസിന പ്രവീൺ ലാൽ മത്സരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോഴാണ് ഇരുപത്തിയൊന്നുകാരി സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയത്. മുക്കത്ത് സ്വകാര്യ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ഡി സി എ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സിസിന പ്രവീൺ ലാലാണ് പഞ്ചായത്തിലെ പത്താം വാർഡിൽ ജനവിധി തേടുന്നത്. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് സിസിന. മലപ്പുറം ജില്ലയിലെ തച്ചണ്ണ സ്വദേശിയായ സിസിനെ രണ്ടു വർഷം മുമ്പാണ് പരപ്പിൽ സ്വദേശിയായ പ്രവീൺ ലാൽ വിവാഹം കഴിച്ചത്. മുക്കം എം I M കോളേജിൽ ബിരുദ പഠനകാലയളവിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകയായിരുന്നു.
എന്താ ആദ്യം മുതലേ ഈ ഒരു സംഘടനയിൽ പ്രവർത്തിച്ചു വന്നോണ്ട് തന്നെ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോ എന്താ തുടർന്ന് പ്രവർത്തിക്കണമെന്ന് ഉള്ള ഒരു ആഗ്രഹം ഉണ്ടായി. അപ്പൊ പിന്നെ എന്താ പാർട്ടി അതിനൊരു അവസരം തന്നപ്പോ ജനസേവനത്തിനായിട്ട് അതിനുള്ള അവസരം നമുക്ക് കിട്ടിയപ്പോ പാർട്ടി നമ്മളതിന് തെരഞ്ഞെടുത്തപ്പോ എന്താ സന്തോഷായി.
അനു രജീഷാണ് പത്താം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇരു സ്ഥാനാർത്ഥികളും ഇന്ന് വരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. D D news Kozhikode.